ഹലോ ഗൈസ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എൻ്റെ സൗണ്ടിൽ ചെറിയൊരു വ്യത്യാസമുണ്ടല്ലേ, ഞാനാകെ പനിച്ച് വിറങ്ങലിച്ചിരിക്കുന്നതാണ്. കാരണം നല്ല മഴയല്ലേ പുറത്ത്, ഒരു രക്ഷയില്ലാത്ത മഴ. സൺഡേസ് എല്ലാവർക്കും റെസ്റ്റ് എടുക്കാനുള്ള ദിവസമാണ്, പക്ഷെ ഞങ്ങൾക്ക് ഷൂട്ടിംഗ് ഡേ ആണ് sunday. പക്ഷെ മഴയായതുകൊണ്ട് ഒന്നും നടക്കും തോന്നില്ല. അങ്ങനെ രാവിലെ തന്നെ നമ്മൾ ദോശയിലാക്കി നല്ല അടിപൊളി ചമ്മന്തി ആക്കിയിട്ടുണ്ടായിന് അമ്മ. അപ്പൊ ഞാൻ രണ്ട് ദോശയും ചമ്മന്തിയും നല്ല കോഫിയൊക്കെ കുടിച്ച് സെറ്റായിട്ടിരിക്കുന്നുണ്ട്. അമ്മ അമ്മേനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് നമ്മൾ വീഡിയോസ് കണ്ടിട്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അമ്മ. അതിൻ്റെ ഇടയിൽ ഇത്തു എണീറ്റ് വന്ന് ഇത്തുവിന് വേഗം ദോശ കൊടുത്തു. ദോശ വേണ്ടാന്നെല്ലാം പറയുന്നുണ്ട്, പക്ഷെ ഞാൻ എന്നാലും കുത്തി തീറ്റി, നമുക്ക് കുറേ പണിയുണ്ടല്ലോ എന്ന്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇത്തുവിനെ ഞാൻ എണ്ണപ്പാടാക്കും. ഈ സാ sunday സാറ്റർഡേ ആണ് ഞാൻ ഇവളെ തലയിൽ എണ്ണ തേക്കാറ്. അങ്ങനെ നമ്മളെ തോട്ടിൽ വെള്ളം നിറഞ്ഞിട്ടുണ്ട്, ഗുഹയിൽ ഫുള്ള് വെള്ളമായി എന്ന് പറഞ്ഞിട്ടുണ്ട് അതിന് വൈത്താട്ട്. അപ്പൊ നമ്മളത് കാണാന്ന് പറഞ്ഞിട്ട് ഇറങ്ങി നോക്ക്, എൻ്റെ അമ്മയെ എന്തൊരു വെള്ളാന്ന്, നല്ല ഒഴുക്കുണ്ട് വെള്ളത്തില്. അപ്പൊ ആ വഴി അതാരാ, നമ്മള് രണ്ട് കുട്ടപ്പന്മാര് വന്നു, പാർവിയും ചില്ലി. ഇവര് രണ്ടാളും രസിച്ചിട്ട് മക്കളാട്ടാ. അങ്ങനെ നമ്മൾ മൂന്ന് നാല് പേരും കൂടെ ഗുഹയിൽ വെള്ളം നോക്കാൻ വേണ്ടി പോയി. ഇതിൽ നല്ല ഒഴുക്കുണ്ട്. ഇതിൽ ഈ വീഡിയോയിൽ അത്ര കാണുന്നില്ല, പക്ഷെ നമ്മൾ പോകുന്ന രണ്ട് സൈഡും നല്ല വെള്ളം ഉണ്ടായിന്. പിള്ളേരെയും കൊണ്ട് പോകുമ്പോൾ എനിക്ക് നല്ല പേടി ഉണ്ടായിന്. ഇതെല്ലാം ചതപ്പ് സ്ഥലമാണ്, അവിടെ നിറച്ചും വെള്ളം കയറിയിട്ടുണ്ട്. എന്താവും അറിയില്ല, ഇങ്ങനെ വെള്ളം കയറിയാൽ നമ്മളെ വീട് മുങ്ങുമെന്തോ. അങ്ങനെ ഞങ്ങൾ വെള്ളത്തിൽ ചവിട്ടി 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 അവസാനം നമ്മൾ ഗുഹയെത്തി. ഈ ഗുഹ എന്ന് വെച്ചാൽ നമ്മൾ കാസർഗോഡ് നിന്ന് മാംഗ്ലൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ നമുക്കൊരു ഗുഹ കിട്ടുമല്ലോ, രീതിയുടെ സ്ഥലം. അതിന് മുന്നേ ഉള്ള ഗുഹയാണ് ഇത്, ഇത് പഴയതാ. അപ്പോൾ ഇതിലെയാണ് വെള്ളം ഒഴുകി പോകുന്നത്. നമ്മളെ തോട്ടിലെ വെള്ളം വന്നിട്ട് ഇതിലേ ഒഴുകി പോകും. എൻ്റെ അമ്മയെ എന്തൊരു ഒഴുക്കാന്നറിയോ, കഴിഞ്ഞ പ്രാവശ്യം ഒന്നും ഇത്ര ഒഴുക്കുണ്ടായിട്ടില്ല. ഇതിലെ വീഡിയോയിൽ അത്ര അങ്ങ് കണ്ടങ്ങ് ഒഴുക്ക് മനസ്സിലാവുന്നില്ല. പിള്ളേരെയും കൊണ്ട് ഞാൻ കളിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്, പക്ഷെ ഒഴുക്ക് കണ്ട് ഞാൻ ഒറ്റ ഒന്നിനും ഇറക്കിയിട്ടില്ല. പക്ഷെ പിള്ളേർക്ക് ഭയങ്കര സന്തോഷായി.
ഹാപ്പി ഇത്തു ഹാപ്പി പറയണ്ട.
നമ്മളിങ്ങനെ വെള്ളം ആസ്വദിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഒരു കുട്ടി ഇതിൽ കളിക്കുന്നുണ്ടത്. ഈ കുട്ടി എന്ത് ചെയ്യറിയോ, ആ ഈ കുട്ടിയുള്ള ഭാഗത്തേക്ക് അത്ര ഒഴുക്കില്ല, ഈ ഫ്രണ്ട് സ്റ്റാർട്ടിങ് പോയിന്റിലാണ് ഒഴുക്ക്. അവിടെ ഇങ്ങനെ ഒരു സ്ലൈഡ് പോലത്തെ സ്ഥലമുണ്ട്, വെച്ചാൽ ഒരു ഏറ്റക്കുറച്ചിലുണ്ട്.
അത് ഒഴുകി പോടാ.
അപ്പൊ ഈ കുട്ടി ഓടി വന്നിട്ട് വെള്ളത്തിലിങ്ങനെ ഒഴുകിപ്പോ. കുട്ടിയുടെ ആരോ അപ്പുറത്തെ സൈഡുണ്ട് തോന്നുന്നു. അപ്പൊ ഇത് കണ്ടിട്ട് പിള്ളേർക്ക് ഒറ്റ വാശി, നമുക്കും പോണം, നമുക്കും ഇറങ്ങണം ഇറങ്ങണം. എനക്കാണെങ്കിൽ എനക്ക് നീന്താനുള്ള വെള്ളമൊന്നുമില്ല, എന്നാലും എനിക്ക് ഭയങ്കര പേടിയാ കുട്ടികൾ ഇങ്ങനത്തെ സ്ഥലത്ത് കൊണ്ടുപോകുമ്പോ.
ആ
ഞാൻ പറഞ്ഞു നിങ്ങളത് കണ്ട് ആസ്വദിച്ചാൽ മതി, നമുക്ക് കുറച്ച് വൈകുന്നേരം ആരെയും കൂട്ടിയിട്ട് വരാന്ന്. പക്ഷെ ഒരു ചെറിയൊരു ആക്സിഡന്റ് നടന്നു, എന്താന്ന് ഇപ്പൊ കാണിച്ചു തരാം.
അറിയുന്നില്ലേ? പാവച്ചില്ല
പാവം നമ്മള് ചില്ലയിൽ ഒരു ചെരുപ്പ് അങ്ങ് ഒഴുകിപ്പോയി വെള്ളത്തില്. എങ്ങനെ പോയിന്നൊരു ഐഡിയ ഇല്ല, എന്നാലും പോയി പാവം. അങ്ങനെ ആ വലിയ വെള്ളത്തിൽ ഇറക്കാൻ വിടാത്തോണ്ട് ഞാൻ ഇപ്പൊ ചെറിയ വെള്ളത്തിൽ കൊണ്ട് കുറച്ച് നേരം കളിച്ചോന്ന് പറഞ്ഞു. അയ്യോ, അതവർക്ക് അങ്ങ് സ്വർഗം കിട്ടിയ പോലെയായിരുന്നു. ഭയങ്കര സന്തോഷത്തിൽ മൂന്ന് പേരും കളിച്ചു. Full video.
എന്നിട്ട് ഏറ്റവും എങ്ങനെ കളിച്ചത് അത് പറ. ആ, നീ മറ്റേ ബേബി ശാലിന്റെ ഡാൻസ് കളിച്ച? അതല്ല, ബേബി ശാലിനെ, ബേബി ശാലിനി ആക്കുന്നില്ലേ?
അപ്പൊ നമുക്ക് റെഡി ആവാം. ഓക്കെ,
ഇതൊക്കെ ആദ്യത്തെ ഇത് ഇതില്ലേ, ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെയാക്കി ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെയാ.
ഏത്? ഉം ആ ആ ആ രണ്ടൂട്ടാക്കിയ രണ്ടോട്ടം ഉന്തിയാതി ഉന്തിയാതി. ആ രണ്ടോട്ടം ഉന്തിക്കോ.
രണ്ടോട്ട് അമ്മ കാല് പൊക്കണ്ട.
എങ്ങനെ എങ്ങനെ സ്റ്റെപ്പ്?
പിടിച്ചേച്ചി. ദാ കൊയ്ത്തുപാട്ടിന്റെ താളത്തിലുള്ളിൽ താലോലം കിളുത്തില്ലാന. രണ്ടോട്ടം ഉന്തിയാതി.
പാട്ടിന്റെ താഴത്തുള്ള
ഒന്നുകൂടെ. ആ
ആ, ഇപ്പോഴാണ് താളം കിട്ടിയത്.
അപ്പൊ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ റെഡിയാവാൻ പോവാന്ന്, നമ്മൾ ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രസിച്ചിട്ട് അടുത്തുനിന്നാണ് നമ്മൾ മോസ്റ്റ് ഓഫ് the dance എടുക്കാറ്. അങ്ങനെ നമുക്കിനി റെഡിയാവുന്ന വീഡിയോ കാണാം.
ഞാൻ ചെയ്ത് വൃത്തിയാക്കിയതാ പറഞ്ഞത്.
Get ready with us. റെഡിയാവാ. നമ്മളപ്പോ ഇങ്ങനെയാണ് ഡാൻസിന് വേണ്ടി മേക്കപ്പ് ചെയ്യാറ്.
മറ്റേ ഇങ്ങനെ ആക്കണ്ടേ? ഇനിയിപ്പൊ റെഡി ആവണ്ടേ?
അപ്പൊ ഫസ്റ്റ് നമ്മൾ യൂസ് ചെയ്യുന്നതാണ്
ഇതെന്ത് എനിക്കില്ല.
ടോണർ. കാണുന്നുണ്ടോ?
അതിനിങ്ങനെ എന്തോ ഉണ്ട്.
നമ്മളത് പഠിച്ചു വരുന്നേയുള്ളൂ. ശുക്ര അമരന്തരം വിഷ്ണു
ഇത് ശരിക്കും കുടിക്കാൻ തോന്നട്ടതാണ്, കാരണം പാലും വെള്ളം പോലെ ഉണ്ട്.
കുടിക്കാൻ തോന്നില്ലേ? ഇങ്ങനെയൊന്നല്ല ഇതൊന്നും ഇടേണ്ടത്. ചിലപ്പോ നമ്മൾ ഇടുന്ന ഓർഡറിലേ
ഈ മറ്റേ ബ്യൂട്ടി ബ്ലോഗർ ഉണ്ടാവൂലേ, ഒരു പെണ്ണുങ്ങൾ.
ബ്യൂട്ടി വ്ളോഗേഴ്സ് പറഞ്ഞാൽ നമ്മളെ ചിലപ്പോ തല്ലും. എന്തത് പറഞ്ഞു ചവിട്ടാടുന്നു. അടുത്തതായി നമ്മൾ അപ്ലൈ ചെയ്യാൻ പോകുന്നത്
ഏ അമ്മ കെട്ടിക്ക.
അമ്മാട്ടിക്കോ ഇതെന്താണ്? ഇതാണ് ടിന്റ്. നമ്മൾ ഫൗണ്ടേഷൻ ഒന്നും ഇടാറില്ല, നമ്മൾ നാച്ചുറലി ബ്യൂട്ടിഫുൾ ആണ്. അല്ലേ രസിച്ച്? ഇത്രേ എടുക്കില്ല കണ്ടത്, ഇത്ര ഇത്ര മണി. ഈ ഇവരെല്ലാം എങ്ങനെ ഇതിൽ നോക്കിയിട്ട് റെഡി ആവുന്ന? എനിക്കൊന്നും കാണുന്നില്ല. കണ്ണാടി നോക്കട്ടെ.
എനിക്ക് കാണുന്നില്ലല്ലേ.
ഉണ്ടോ? എനിക്ക് പൊതുവെ കാഴ്ചക്ക് ചെറിയൊരു പ്രശ്നമുണ്ട് ഇപ്പൊ.
മമ്മി ഫുള്ള് കമ്പ്യൂട്ടർ നോക്കണുണ്ടാവും.
വാർദ്ധക്യം ബാധിച്ചിരിക്കുന്നു.
നീ പറയണ്ട, നിന്നെക്കാളും മൂത്തതാ ഞാൻ. അപ്പൊ എനിക്കോ
കിളവി കിളവി എനക്കേ മുപ്പതായി. അപ്പൊ നിങ്ങൾ ആലോചിക്കും,
എനിക്ക് തേർട്ടി ഫോർ.
മുപ്പതായിട്ടാ ഇരുപത്തൊമ്പത്
നീ നിന്റെ വയസ്സോടും എന്റെ കൂടും. കഴിഞ്ഞാ
കഴിഞ്ഞു. അടുത്തത് നമ്മൾ അപ്ലൈ ചെയ്യാൻ പോകുന്നത് പൗഡർ, പോൺസിന്റെ പൗഡർ.
നീ എന്തിടുന്നു അതന്നെ ഞാൻ ഇടുന്നുണ്ട്. ശരിക്കും എന്തിനാ പൗഡർ എടുത്ത? ഫുള്ള് നമ്മൾ തട്ടി താഴെ ഇട്ടു.
നമുക്ക് വേണ്ട ഇതൊന്നും.
വേണോ?
പിന്നെ നമ്മ വരാത്തെ.
അതെല്ലാം മാക്സി.
പിന്നെ നമ്മൾ ഇടാൻ പോകുന്ന സാധനമാണ് പൊടി. കടുകുറി.
അത് ഞാൻ ഇതിൽ കൊണ്ടിട്ടുള്ളൂ. ഞാൻ എപ്പോഴും ചെറിയ കുഞ്ഞിനെ പോലെ.
കുഞ്ഞുമാവയാണ്, കുഞ്ഞുമാവ. ലിപ് ബാം. പിന്നെ പൈസ കിട്ടുമോപ്പാ? ഈ ബ്യൂട്ടി ഇത് ചെയ്യുമ്പോ പൈസ കിട്ടേ? പ്രൊഡക്റ്റ് നമ്മൾ സൈഡിൽ ടാഗ് ചെയ്യാം.
അവര് ആരോടും
ഈ ആപ്പ് ഇപ്പൊ പ്രൊഡക്റ്റ് നമുക്ക് വേണം. നമ്മൾ പിന്നെ കണ്ണെഴുതും. കരിമീൻ കുരുവി കണ്ടീല കിരുമണി കിരുമണി. ഇതേതോ കളർ മാറുന്നത് എനിക്ക് ഇതിലാവുന്നില്ല.
എനിക്കും ആവുന്നില്ല.
എനിക്കെന്താ ഞാൻ സ്റ്റെപ്പ് അറിയും, പക്ഷെ എങ്കിലും വേഗം സ്റ്റെപ്പെല്ലാം ഓർമ്മയിൽ പോന്ന്.
എന്തേ?
അതെ, അത് പ്രായമായതിൻ്റെതും അങ്ങനെ കിട്ടണ്ടേ. ഇത് കഴിഞ്ഞോട് മറ്റേതല്ലേ അപ്പൊ നേരത്തെ കാലിൽ കളിച്ചത്.
അങ്ങനെ റെഡി ആയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ എല്ലാ ഡാൻസും എല്ലാ സ്കിറ്റെല്ലാം എടുക്കൽ സൺഡേസാണ്. അപ്പോൾ പിന്നെ നമ്മൾ രാവിലെ കുളിച്ച് റെഡിയായി കുറേ സ്കിറ്റും ഡാൻസെല്ലാം എടുത്ത്. അപ്പോൾ നമ്മൾ വാഷിംഗ് മെഷീൻ കേടായിട്ടുണ്ടായിന്, അങ്ങനെ പുതിയത് വാങ്ങിയിട്ടുണ്ടായിന്. അപ്പോൾ അത് ഇൻസ്റ്റാൾ ചെയ്യാൻ ആൾ വന്ന് വാഷിംഗ് മെഷീനിൽ ഇൻസ്റ്റാൾ ചെയ്തു. വാഷിൻ്റെ ആട്ടെ പ്രാവശ്യം വാങ്ങിയത്. അടിപൊളി സാധനമായിരുന്നു. ഡ്രസ്സെല്ലാം നല്ല ക്ലീൻ ക്ലീനായി കിട്ടുന്നുണ്ട്. അപ്പോൾ വാഷിംഗ് മെഷീൻ <laughs> കൊണ്ടുവന്നതിൻ്റെ ഹാപ്പി ഡാൻസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ചുകൂടെ റീൽസെല്ലാം എടുത്ത് രാത്രി നല്ല ചിക്കൻ വരട്ടിയതാക്കിയിട്ടുണ്ടായിരുന്നു ഞാൻ. അതൊക്കെ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും ഹാപ്പിയായി കിടന്നുറങ്ങി. കാരണം നാളെ മൺഡേ ആണല്ലോ. ഓഹ്, ആലോചിക്കുമ്പോഴേ സങ്കടമാവുന്നു. അപ്പം നാളെ നല്ലൊരു വ്ളോഗിൽ കാണാം. ബൈ.